ബിഗ് ബോസ് മലയാളം സീസൺ 7-ന്റെ ഗ്രാൻഡ് ഫിനാലേക്ക് വേണ്ടിയിട്ടുള്ള ആവേശപൂർവമായ പ്രേക്ഷകരുടെ കാത്തിരിപ്പ് ഇന്ന് അവസാനിച്ചിരിക്കുകയാണ്. 100 ദിവസം നീണ്ടുനിന്ന ഈയൊരു അതികഠിനമായ യാത്രയിൽ ആരാണ് നേടുന്നത്, ആരാണ് വീഴുന്നത്, അതുപോലെ ആരാണ് വിജയ കിരീടം ചൂടുക, അതറിയാനാണ് ഇനി പ്രേക്ഷകരുടെ കാത്തിരിപ്പ്. അപ്രതീക്ഷിതമായ എവിക്ഷനുകളും നാടകീയതയും വികാര വിക്ഷോഭങ്ങളും നിറഞ്ഞ ഗ്രാൻഡ് ഫിനാലെ എന്ന അന്തിമ പോരാട്ടം ലൈവായി കാണാനാണ് ഇപ്പോൾ ബിഗ് ബോസ് പ്രേക്ഷകർ ഒന്നടങ്കം കാത്തിരുന്നത്. ഗ്രാൻഡ് ഫിനാലെയ്ക്ക് തൊട്ടു മുൻപായി ആദിലയും നൂറയും ബിഗ് ബോസ് വീടിനോട് വിട പറഞ്ഞു. ഇപ്പോൾ ബിഗ് ബോസ് വീട്ടിൽ അവശേഷിക്കുന്നത് അഞ്ച് മത്സരാർത്ഥികളാണ്. ടോപ്പ് ഫൈവ് കണ്ടസ്റ്റൻസുകൾ അനീഷ്, അക്ബർ, അനുമോൾ, ഷാനവാസ്, നെവിൻ എന്നിവരാണ്. ഫൈനൽ ഫൈവിലെത്തിയ മത്സരാർത്ഥികൾ ഫൈനലിസ്റ്റുകൾ. എല്ലാവരും ലക്ഷ്യം വയ്ക്കുന്നത് ബിഗ് ബോസ് ടൈറ്റിൽ പട്ടം തന്നെയാണ്. എന്താകും അന്തിമ വിധിയെന്ന് കുറച്ച് മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ നമുക്കറിയാൻ സാധിക്കും. മലയാളത്തിന്റെ പ്രിയതാരം മോഹൻലാൽ അവതാരകനായ ബിഗ് ബോസ് മലയാളം സീസൺ 7 നവംബർ 9-ാം തീയതി ഞായറാഴ്ച ഇന്ന് തിരശ്ശീല വീഴുകയാണ്. ഇന്ന് 7 മണി മുതൽ ഗ്രാൻഡ് ഫിനാലെ ആരംഭിച്ചു കഴിഞ്ഞു. ഏഷ്യാനെറ്റിലും ജിയോ ഹോട്ട്സ്റ്റാറിലും ഫിനാലെ ലൈവായിട്ട് കാണാൻ. കഴിഞ്ഞ ബിഗ് ബോസ് മലയാളം സീസൺ 6-ൽ ഫിറ്റ്നസ് പരിശീലകനായ ജിൻഡോ ബോഡി ക്രാഫ്റ്റ് ആയിരുന്നു വിജയിയായത്. 50 ലക്ഷം രൂപയാണ് ജിൻഡോ സമ്മാനത്തുകയായി നേടിയിരിക്കുന്നത്. കഴിഞ്ഞ മൂന്ന് സീസണുകളിലും വിജയിക്ക് ലഭിച്ചത് 50 ലക്ഷം രൂപയുടെ സമ്മാനത്തുകയായിരുന്നു. ഇത്തവണയും ബിഗ് ബോസ് വിജയിക്ക് പ്രഖ്യാപിച്ചിരിക്കുന്ന സമ്മാനത്തുക 50 ലക്ഷം രൂപയാണ്. എന്നാൽ ഈ സീസണിലെ ചില ടാസ്കുകളും നിയമങ്ങളും സമ്മാനത്തുകയിൽ കുറവ് വരുത്തിയിട്ടുണ്ട്. മണി ബോക്സ് ടാസ്കിന് പകരം ഇത്തവണ അവതരിപ്പിച്ച ബിഗ് ബാങ് വീക്ക് ടാസ്കുകളിലൂടെ മത്സരാർത്ഥികൾ നേടിയ തുക അത്രയും ഗ്രാൻഡ് പ്രൈസിൽ നിന്നാണ് കുറയുന്നത്. ഈയൊരു കുറവുകൾക്ക് ശേഷം ഒന്നാം സമ്മാനം നേടുന്ന മത്സരാർത്ഥിക്ക് ലഭിക്കുക 45 ലക്ഷം രൂപയായിരിക്കും. കൂടാതെ സമ്മാനത്തുകയ്ക്ക് നികുതിയും 30% വരെ ബാധകമാവും. ഇതിനു പുറമെ സ്പോൺസർമാർ പ്രഖ്യാപിക്കുന്ന കാറുകളും മറ്റ് സർപ്രൈസ് സമ്മാനങ്ങളും വിജയിയെ കാത്തിരിക്കുന്നുണ്ട്. സോഷ്യൽ മീഡിയയിലെ ചർച്ചകൾ അനുസരിച്ച് ഈ നടിയും അവതാരകയുമായ അനുമോളാണ് ഇപ്പോൾ ഒന്നാം സ്ഥാനം നേടിയിരിക്കുന്നത്. അതായത് ബിഗ് ബോസ് ടൈറ്റിൽ കപ്പ് അനുമോളാണ് തൂക്കിയിരിക്കുന്നത്. അതുപോലെ ഏറെ പ്രതീക്ഷയായിരുന്നു പ്രേക്ഷകർക്ക് അനീഷ് കപ്പടിക്കുമെന്ന്. എന്നാൽ അനീഷിന് ഫസ്റ്റ് റണ്ണറപ്പ് ആകാനാണ് സാധിച്ചിരിക്കുന്നത്. എന്നാലും അതൊരു വലിയ വിജയം തന്നെയാണ്. കാരണം ഇതുവരെ ഒരു കോമണറും ടോപ്പ് ഫൈവിൽ പോലും എത്തിയിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇത് അനീഷിന്റെ മാത്രം വിജയമാണെന്ന് പറയാൻ കഴിയും. ഒന്നാം സ്ഥാനം അനുമോൾക്കും രണ്ടാം സ്ഥാനം അനീഷിനും മൂന്നാം സ്ഥാനം ഷാനവാസിനും നാലാമതായി അക്ബറും അഞ്ചാമതായി നെവിനുമാണ്. ഒരു സാധാരണക്കാരനായ അനീഷിന് ഫസ്റ്റ് റണ്ണറപ്പാകാൻ സാധിച്ചിരിക്കുന്നത് വലിയൊരു കാര്യം തന്നെയാണ്. ഒരു PR work പോലുമില്ലാതെയാണ് അനീഷ് ഇത്രയും ഉയരങ്ങളിലേക്ക് എത്തിയത്. അതുകൊണ്ട് തന്നെ ഇത് അനീഷിന് അഭിമാന നേട്ടമാണ്.